അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരി സഹോദരന്മാരെ, ജീവിതം ഭാഗ്യവും നിർഭാഗ്യവുമുള്ളതാണ്. അതുപോലെ തന്നെ വിജയവും പരാജയവും നിറഞ്ഞതാണ്. ജീവിതത്തിൽ സൗഭാഗ്യവും ഉയർച്ചയും ഉന്നതിയും സാമ്പത്തിക പുരോഗതിയും വന്നു ചേരാൻ ഇത് നിങ്ങൾ പതിവാക്കുക. സുബ്ഹി നിസ്കാരം ആരും തന്നെ പാഴാക്കി കളയരുത്. നിത്യവും നിസ്കരിക്കണം. സുബ്ഹി നിസ്കാരം ഒഴിവാക്കിയാൽ വീട്ടിലെ ബർക്കത്ത് കെട്ടുപോകും. അതുപോലെ തന്നെ ജീവിതത്തിൽ മനസ്സമാധാനം എന്ന ഒരു സംഭവം തന്നെ ഉണ്ടാവില്ല. സുബ്ഹി നിസ്കാര ശേഷം ഏതെങ്കിലും ഒരു സലാത്ത് മുത്ത് നബിയുടെ മേൽ ചൊല്ലുക. അതിനുശേഷം 313 തവണ ഇത് ചൊല്ലുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് ചൊല്ലുക. ഈ തസ്ബീഹിന്റെ ശ്രേഷ്ഠത അത്രക്കും മഹത്വം നിറഞ്ഞതാണ്. അവസാനം 11 തവണ മുത്ത് നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. 41 ദിവസം ഇത് തുടരെ ചൊല്ലുക. ഈ രൂപത്തിൽ 41 ദിവസം ചൊല്ലി വന്നാൽ സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരും. വിജയത്തിന്റെ കവാടങ്ങൾ തുറന്നു തരും. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഇത് ചൊല്ലാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പ്രയാസമുണ്ടാകുമ്പോൾ പെട്ടെന്ന് ചൊല്ലാൻ പറ്റിയ മറ്റൊരു ദിക്ർ പറഞ്ഞു തരാം. എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും 11 തവണ നാരിയ സ്വലാത്ത് ചൊല്ലുക. നാരിയത്ത് സ്വലാത്ത് അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലി സലാമൻ താമം അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഖദ് വ തൻഫരിജു ബിഹിൽ കുറബു വതുഖ്ലാ ബിൽ ഹവായിജ് വതനാലു ബിൽ റവായിബു വഹുസ്നുൽ ഹവാതിമി വയുസ്തസ്ഖൽ അമാമു ബിവജിഹിൽ കരീം വഅലാ ആലിഹി വസ്ഹാബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫ്സിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക് എന്ന സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് രണ്ട് കൈകൾ ഉയർത്തി ആത്മാർത്ഥമായി ദുആ ചെയ്യുക. എല്ലാവരും ഇത് ചൊല്ലുക. ജീവിതത്തിൽ നല്ല മാറ്റമുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ അല്പമെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.